നമസ്കാരം. മധ്യവയസ്കനെ മോഹന വാഗ്ദാനം നൽകി ചതിച്ചു, നഷ്ടമായത് ലക്ഷങ്ങൾ. കാസർഗോഡ് സ്വദേശിയായ മധ്യവയസ്കന് വമ്പൻ പണി കിട്ടിയിരിക്കുകയാണ്. സംഭവത്തിൽ ഹണി ട്രാപ്പ് സംഘം അറസ്റ്റിലായിരിക്കുന്നു. ദമ്പതികൾ ഉൾപ്പെടെയുള്ള 7 പേരടങ്ങുന്ന സംഘത്തെയാണ് ഈ മധ്യവയസ്കന്റെ പരാതിയിൽ മലാപ്പറമ്പ് പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദിൽഷാദ്, സിദ്ദിഖ്, ലുബ്ന, ഫൈസൽ എന്നിവരും പേരുവിവരങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത 3 പേരുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. നാട്ടിൽ വളരെയധികം സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു പരാതിക്കാരൻ. പരാതിക്കാരന്റെ സുഹൃത്തും കേസിലെ പ്രതിയുമായ സിദ്ദിഖിന്റെ പ്ലാൻ പ്രകാരം വിദ്യാർത്ഥി വേഷമണിഞ്ഞായിരുന്നു മധ്യവയസ്കനുമായി ലുബ്ന എന്ന യുവതി ബന്ധം സ്ഥാപിക്കുന്നത്. പരാതിക്കാരനുമായി ഫോണിൽ വിളിച്ച് ബന്ധം സ്ഥാപിച്ച ലുബ്ന 59-കാരനായ കാസർഗോഡ് സ്വദേശിയെ ഹണി ട്രാപ്പിൽ കുരുക്കി. ഏകദേശം 5 ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ പേരിൽ നഷ്ടമായിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായ വയോധികനെ ഫോണിലൂടെ വിളിച്ച് മയക്കി മംഗലാപുരത്തേക്ക് എത്തിച്ച ശേഷമായിരുന്നു സംഘം പണം തട്ടിയെടുത്തത്. ഏകദേശം 5 ലക്ഷത്തോളം രൂപ സംഘം തട്ടിയെടുത്തു എന്നാണ് റിപ്പോർട്ട്. മധ്യവയസ്കനെ മംഗലാപുരത്ത് എത്തിച്ച് നഗ്ന ചിത്രങ്ങൾ പകർത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തിയാണ് 5 ലക്ഷം രൂപ തട്ടിയെടുത്തതെന്നാണ് റിപ്പോർട്ട്. ആദ്യം തന്നെ സംഘം പണം ആവശ്യപ്പെട്ടപ്പോൾ സംഘത്തിന് പണം നൽകിയെങ്കിലും പണം മതിയായില്ല, ഇനിയും വേണം എന്ന് ആവശ്യപ്പെട്ടതോടെയാണ് മധ്യവയസ്കന് കാര്യം പിടികിട്ടുന്നതും പോലീസിനെ സമീപിക്കുന്നതും. ലുബ്ന എന്ന യുവതിയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് ഇയാൾ പറഞ്ഞു. ലുബ്ന പരാതിക്കാരനായ 59-കാരനെ ഫോണിൽ വിളിച്ച് ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് മംഗലാപുരത്തേക്ക് എത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ലുബ്ന വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 59-കാരനായ മധ്യവയസ്കൻ മംഗലാപുരത്തേക്ക് എത്തുകയും ചെയ്തു. ജനുവരി 25-നാണ് ഈ സംഭവത്തിനാസ്പദമായ കാര്യങ്ങൾ നടക്കുന്നത്. ലാപ്ടോപ്പ് വാങ്ങിത്തരണം എന്ന വ്യാജേനയായിരുന്നു ലുബ്ന തന്നെ വിളിച്ചതെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ താൻ മംഗലാപുരത്തേക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയായിരുന്നു പോയതെന്നും പരാതിക്കാരൻ പോലീസിനോട് പറഞ്ഞു. ലുബ്ന വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മംഗലാപുരത്ത് ഒരു ഹോട്ടൽ മുറിയിലെത്തിയ പരാതിക്കാരനെ ഒരു യുവതിക്കൊപ്പം നിർത്തി നഗ്നചിത്രങ്ങൾ എടുത്ത് ഭീഷണിപ്പെടുത്തുകയാണ് പിന്നീടുണ്ടായതെന്നും പരാതി നൽകിയിട്ടുണ്ട്. തുടർന്ന് ഈ നഗ്നചിത്രങ്ങൾ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഹണി ട്രാപ്പിൽ കുടുങ്ങിയെന്ന് വ്യക്തമായതെന്നും പരാതിക്കാരൻ പറയുന്നു. മാത്രമല്ല, പടന്നക്കാടുള്ള ഒരു വീട്ടിലെത്തിച്ച് തന്നെ ബലാത്സംഗം ചെയ്തെന്ന് കാട്ടി പോലീസിൽ താൻ പരാതി നൽകുമെന്നും ലുബ്ന ഭീഷണിപ്പെടുത്തിയതായി പരാതിക്കാരൻ മൊഴിയിൽ പറയുന്നു. ഇക്കാര്യങ്ങൾ വീട്ടുകാരെയും നാട്ടുകാരെയും അറിയിച്ച് ജീവിതം തകർക്കുമെന്നതായിരുന്നു ഭീഷണി. തടങ്കലിൽ പാർപ്പിച്ച് ദേഹോപദ്രവവും ഏൽപ്പിച്ചുവെന്നും പരാതിയിലുണ്ട്. തുടർന്ന് 10,000 രൂപ ഗൂഗിൾ പേ വഴിയും 4,90,000 രൂപ പണമായും ആകെ 5 ലക്ഷത്തോളം രൂപ തന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തു എന്നും പരാതിക്കാരൻ പോലീസിനോട് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ FIR തയ്യാറാക്കി 7 അംഗ സംഘത്തെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ സംഭവം പുറത്തു വന്നതോടെ കാസർഗോഡ് നിന്ന് ഇയാൾ മംഗലാപുരം വരെ പോയത് നല്ല ഉദ്ദേശത്തോടെ ആയിരുന്നു എന്നും ലാപ്ടോപ്പ് വാങ്ങി നൽകുക മാത്രമായിരുന്നു ലക്ഷ്യമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എന്നൊരു ആരോപണം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കുകയായിരുന്നു ഉദ്ദേശമെങ്കിൽ അത് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ പണം അയച്ചു നൽകിയോ അതുമല്ലെങ്കിൽ അടുത്തുള്ള കടയെ ഉപയോഗപ്പെടുത്തിയോ ചെയ്യാമായിരുന്നു എന്നാണ് അഭിപ്രായങ്ങൾ.
ഇതൊന്നും ചെയ്യാതെ മംഗലാപുരം വരെ പോയത് എന്തിനാണ് എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഹണി ട്രാപ്പ്. നിരവധി തവണ ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെ ജാഗ്രതാ നിർദ്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് പോലും ഇയാൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഷബ്ന എന്ന യുവതി വിളിച്ചപ്പോൾ മംഗലാപുരം വരെ പോയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിലുള്ള ഉദ്ദേശം വെറുമൊരു ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കൽ മാത്രമായിരുന്നു എന്നൊരു സംശയം ശക്തമാകുകയാണ്.